കറ്റാർവാഴയിൽ ഇങ്ങനെ തൈ പൊട്ടി നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കുഞ്ഞു ഒത്തിരി ഇങ്ങനെ അടുപ്പിച്ച് കുഞ്ഞു കുഞ്ഞാണ് ഒത്തിരി തൈകൾ. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഏഹ്, പതിനൊന്ന് തൈകളോളം ഇതിൽ പൊട്ടി നിൽപ്പുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതെങ്ങനെയാണെന്നറിയോ ഒത്തിരി തൈകൾ അങ്ങനെ ഒരേ സമയം കറ്റാർവാഴയിൽ പൊട്ടിക്കുന്നത്? പല മരുന്നുകളൊക്കെ ഉപയോഗിച്ചിട്ട് ചിലരൊക്കെ വീഡിയോ ഒക്കെ ഇടുന്നതാണ്. പക്ഷെ ഞാൻ അതൊന്നും അല്ല കേട്ടോ. ഞാൻ എനിക്കറിയത്തില്ല ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ ഞാനൊരു ദിവസം ഇങ്ങനെ ഒരു അബദ്ധം പോലെ ചെയ്തതാണ്. പക്ഷേ അതിനകത്ത് നിന്ന് റിസൾട്ട് കിട്ടിയപ്പോഴാണ് എനിക്ക് ഏം, മനസ്സിലായത് ഇങ്ങനെ ഒരു മാർഗം ഇതിനുണ്ട് എന്നുള്ളത്. അത് ഞാൻ എന്താ ചെയ്തതെന്ന് അറിയാമോ? ഞാനൊരു ദിവസം ഈ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ ജസ്റ്റ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോകുന്ന സമയത്ത് ഈ പ്ലാസ്റ്റിക് കവറിലോട്ട് ഇട്ടുകൊണ്ട് പോകാനായിട്ട് എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പം അതിനെ ഇങ്ങനെ ജസ്റ്റ് പിന്നീട് ഇത് കൊണ്ടുപോകാതെ കവറിൽ ഇങ്ങനെ മൂടി വെച്ചിട്ട് പോയി. ഏഹ്, ഏഹ്, വെയിലത്ത് വാ- മൂട് വാടണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പം ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ മൂട്ടിലെല്ലാം ഇങ്ങനെ നല്ലപോലെ തൈകൾ പൊട്ടി കുഞ്ഞു കുഞ്ഞു ത- മുള പൊട്ടി നിൽക്കുന്ന കാണുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഒന്നുകൂടെ ഈ തൈയിൽ പരീക്ഷ പരീക്ഷിച്ച് നോക്കി പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട്. ആ, അതായത് ഇതിൻ്റെ മൂട് മാത്രം പ്ലാസ്റ്റിക് കവറിൽ മൂടി വെച്ചിട്ട് ഏഹ്, ഇങ്ങനെ ജസ്റ്റ് ഞാൻ ഇതുപോലെ മൂട് മാത്രം ഇങ്ങനെ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ചുറ്റിനും ഇങ്ങനെ ഒന്ന് കെട്ടി വെച്ച് കൊടുത്തു. എന്നിട്ട് ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുത്തു. മൂട് മാത്രം ഒരു കവറോ ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും കൊണ്ട് ഇങ്ങനെ മൂടി വെച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോഴാണ് ഇതിൻ്റെ തൈകളിങ്ങനെ മുള ധാരാളമായിട്ട് പൊട്ടാൻ തുടങ്ങിയത്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇതൊരു നല്ല മെത്തേഡാണ്. ഇനി എനിക്കിതെല്ലാം മാറ്റി നടാനുള്ളതാണ് എൻ്റെ കറ്റാർവാഴകളെല്ലാം. പിന്നെ ഒരു വീഡിയോയിൽ കാണാം. ടാറ്റാ.